Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് വീണ്ടും ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ്. ഫസ്റ്റ് ഈ കോംബോ ഓഫറിൽ കൊടുക്കാനായിട്ട് വെച്ചേക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് മാംഗോ യെല്ലോ റോസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മാംഗോ യെല്ലോ എന്ന് പറയുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, ബഞ്ചായിട്ട് ഫ്ലവറിങ് ആവുകയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾ കാണുന്നത് രണ്ട് ബ്രാഞ്ചിൽ ഫ്ലവർ ഉണ്ടായി നിൽക്കുന്നതാണ്. ഏകദേശം 5 പൂ അടുപ്പിച്ചിട്ടൊരു ബ്രാഞ്ചിലുണ്ട്. നല്ലപോലെ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്, നല്ലൊരു ഗ്ലോസി ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. കപ്പ് ഷേപ്പിലുള്ളൊരു ഫ്ലവറും കൂടെയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. മാംഗോ യെല്ലോ ആണ് കോംബോയിൽ ഒന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കോംബോയിൽ രണ്ടാമതായിട്ട് കൊടുത്തേക്കുന്ന പലവിധം പലതരത്തിൽ കളർ, അതായത് പല കളറിൽ ഫ്ലവറിങ് ആവുന്ന പീസ് ആൻഡ് ലവിൻ്റെ റോസ് ആണ് രണ്ടാമതായിട്ട് കോംബോയിൽ കൊടുത്തേക്കുന്നത്. ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം കളറുകളിലാണ് ഇത് ഫ്ലവറിങ് ആവുക എന്നുള്ളത്. ഓറഞ്ച് ഉണ്ടാവാം, റെഡ് ഷെയ്ഡിലുണ്ടാവാം, ഒരു യെല്ലോ ഷെയ്ഡിൽ വരാം. അപ്പോൾ പല രീതിയിലാണ് ഒരു ബ്രാഞ്ചിൽ ഇങ്ങനെ ഒരു കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുമ്പോൾ ഓരോ പൂക്കളും ഓരോ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡിലാണ് വരുന്നത്. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കോംബോയിൽ രണ്ടാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന റോസ് എന്ന് പറയുന്നത് പീസ് ആൻഡ് ലവ് റോസിൻ്റെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് കോംബോയിൽ രണ്ടാമതായിട്ട് വരുന്നത്. കോംബോയിൽ മൂന്നാമതായിട്ട് കൊടുത്തേക്കുന്ന ഓർക്കിഡ് റോസാണ്. അപ്പോൾ ഇതാണ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ ഓർക്കിഡൊക്കെ എങ്ങനെയാണോ ഫ്ലവറിങ് ആവുന്നത് അതേ പാറ്റേണിലാണ് ഈ ഒരു ഓർക്കിഡ് റോസും ഫ്ലവറിങ് ആവുന്നത്. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവുന്നുണ്ടാവും, അതിൻ്റെ ഏറ്റവും അറ്റം നോക്കുമ്പോൾ ഇനിയും മൊട്ടുകൾ വരുന്നുണ്ട്. അതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത. നമ്മുടെ ഓർക്കിഡ് എങ്ങനെയാണോ ഫ്ലവറിങ് ആവുന്നത് ആ സെയിം പാറ്റേണിൽ തന്നെ ഈ ഒരു ഓർക്കിഡ് റോസും ഫ്ലവറിങ് ആവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. ബേബി പിങ്ക് ഷെയ്ഡിലാണ് ഇത് ഫ്ലവറിങ് ആവുന്നത്. നിറയെ ഇങ്ങനെ കൊലകുത്തി പൂക്കുക എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ കോംബോയിൽ മൂന്നാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് നാടൻ ഓർക്കിഡ് റോസ് ആണ്. കോംബോയിൽ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് പീച്ച് ക്രീക്രി റോസിൻ്റെ അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ. കോംബോയിൽ നാലാമതായിട്ട് പീച്ച് ക്രീക്രി റോസാണ്. പീച്ച് ക്രീക്രി റോസും ഓർക്കിഡ് റോസും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കോംബോയിൽ വെച്ചേക്കുന്നത്. അപ്പോൾ 2 ഓൺ റൂട്ടഡ് തൈകളും 3 നാടൻ ബഡ് ചെയ്ത തൈകളുമാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ദേ പീച്ച് ക്രീക്രി റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു പന്ത് നമ്മൾ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും അതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറിങ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ഉരുണ്ടിട്ടാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കുകയും ചെയ്യും കേട്ടോ. കോംബോയിൽ നാലാമതായിട്ട് പീച്ച് ക്രീക്രി റോസാണ്. അടുത്ത അഞ്ചാമതായിട്ട് കോംബോയിൽ വെച്ചേക്കുന്നത് സിംഗിൾ പെറ്റലായിട്ടുള്ള ബട്ടർഫ്ലൈ റോസിൻ്റെ തൈകളാണ് കോംബോയിൽ അഞ്ചാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. കോംബോയുടെ പ്രൈസ് വരുന്നത് 580 രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ്. DTDCയുടെ ചാർജ് ഉൾപ്പെടെ 580 രൂപയാണ് കോംബോയ്ക്ക് വരുന്നത് കേട്ടോ. നമ്മുടെ പ്ലാന്റ്സ് DTDC through ആയിരിക്കും അയക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണെല്ലാം. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.